തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ മുന്നൊരുക്കങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് പാർട്ടിയെ സംഘടനാ തലത്തിൽ ശക്തിപ്പെടുത്തുന്നതിനുള്ള നീക്കങ്ങളുടെ ഭാഗമായാണ് KPCC DCC പുനഃസംഘടന ഉടൻ പൂർത്തിയാക്കാനുള്ള ഹൈക്കമാൻഡ് തീരുമാനം. എറണാകുളത്ത് മുഹമ്മദ് ഷിയാസിനെയും തൃശൂരിൽ ജോസഫ് ടാജറ്റിനെയും കോഴിക്കോട് K പ്രവീൺകുമാറിനെയും മലപ്പുറത്ത് VS ജോയിയെയും അധ്യക്ഷ സ്ഥാനങ്ങളിൽ നിലനിർത്തിക്കൊണ്ട് 10 ഇടങ്ങളിലെ DCC അധ്യക്ഷന്മാരെ മാറ്റാനാണ് ചർച്ചകൾ പുരോഗമിക്കുന്നത്. അതേസമയം തൃശൂർ ഒഴികെ മറ്റിടങ്ങളിലെല്ലാം പുനഃസംഘടന വേണമെന്ന നിലപാടിലാണ് ഒരു വിഭാഗം. സംഘടനാ തലത്തിൽ ഏറെ വെല്ലുവിളികൾ നേരിടുന്ന തിരുവനന്തപുരത്ത് DCC അധ്യക്ഷ സ്ഥാനത്ത് Palode രവിയെ നിലനിർത്തണമെന്ന് ജില്ലയിൽ നിന്നുള്ള രണ്ട് മുതിർന്ന നേതാക്കൾ നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാറ്റമുണ്ടായാൽ സാമുദായിക സമവാക്യങ്ങൾ ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി VS ശിവകുമാറിന്റെ പേരിനാകും മുൻഗണന ലഭിക്കുക. കൊല്ലത്ത് CR Mahesh, Sooraj Ravi തുടങ്ങിയ പേരുകൾ കേന്ദ്രീകരിച്ചാണ് ചർച്ചകൾ നടക്കുന്നത്. ആലപ്പുഴയുടെ കാര്യത്തിൽ രമേശ് ചെന്നിത്തല കടുംപിടുത്തം തുടരുന്നതാണ് പുനഃസംഘടന അനിശ്ചിതത്വത്തിലായിരിക്കുന്നതെന്നാണ് സൂചന. ബുധനാഴ്ച ഡൽഹിയിലെത്തുന്ന KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്, സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി KC Venugopal ഉൾപ്പെടെയുള്ള ഹൈക്കമാൻഡ് പ്രതിനിധികളുമായി അന്തിമ ചർച്ചകൾ നടത്തിയ ശേഷമാകും ഭാരവാഹികളുടെ പട്ടികയ്ക്ക് അംഗീകാരം നൽകുക. Dan Kurian, News18, Thiruvananthapuram.
ഇന്ന്.